ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ മിസ് ചെയ്യരുത്. ഒന്ന് നമ്മുടെ sreejith panikar, മറ്റൊന്ന് അഡ്വക്കേറ്റ് jayashankar. രണ്ടും സംഘി പാളയമാണെന്നുള്ളത് നമുക്കറിയാം. ഒരാൾ സംഘിയാണ് എന്ന് പറയാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും കാണിക്കുന്ന പ്രവർത്തികളെല്ലാം സംഘികളുടെ തന്നെയാണ്. മറ്റത് പിന്നെ പൂർണ്ണമായിട്ടും ചാണകം തലയെ കയറി മൂത്രം കുടിച്ച് ലക്കിൽ ലഗാനും ഇല്ല വെളിവും ഇല്ലാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പോഴത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഡ്വക്കേറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തിൻ്റെ അഡ്വക്കേറ്റ് ആണോ എന്തിനോ നമുക്കറിയില്ല. എന്താണെങ്കിലും ഈ നിമിഷപ്രിയയുടെ കേസ് വന്നു. അതിൻ്റെ വിധി നടപ്പാക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് AP Abubakar മുസ്ലിയാരെ പോലുള്ള ഒരു മതപണ്ഡിതൻ അദ്ദേഹം ഇടപെട്ടതിൻ്റെ പേരിൽ അതിൻ്റെ വധശിക്ഷ നീട്ടിവെച്ചെന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് അംഗീകരിക്കാത്ത രണ്ട് മൂന്ന് വിഭാഗങ്ങളുണ്ടെങ്കിൽ അത് ഇവിടുത്തെ സംഘികളും ഇവിടുത്തെ ക്രിസംഗികളും പിന്നെ മുസംഗിയായിട്ടുള്ള കുറേ വേട്ടാവളിയന്മാരും വേട്ടാവളിയത്തിമാരുമാണ്. ഇതിനെ അംഗീകരിക്കാൻ അവർക്കൊരു പ്രയാസം. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യം ഈ പറയുന്ന നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെടാൻ അവർക്ക് പരിമിതികളുണ്ട് എന്ന് കോടതിയിൽ പറയുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാലും ഇതൊന്നും ഇവർ അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു മതപണ്ഡിതൻ ഇടപെട്ടപ്പോഴത്തേക്ക് അതിന് ഒരു ചെറിയ ഒരു ഇളവ് കിട്ടിയപ്പോഴത്തേക്ക് ചില സംഘികൾക്ക് അങ്ങോട്ട് കുരുപൊട്ടി. ഇപ്പൊ സംഘികൾ തമ്മിലുള്ള അടിയാണ് സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ തുറന്നാലും നമ്മൾ കാണുന്നത്. പണിക്കർ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമാനായിട്ടുള്ള ഈ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിമിഷപ്രിയ കൊടും കുറ്റവാളിയാണ്, അവൾ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. നേരെ മറിച്ച് കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് നിമിഷപ്രിയയുടെ ഈ കേസിൽ ഒരു തീരുമാനമുണ്ടായി നിമിഷപ്രിയയെ നാട്ടിലേക്ക് വിടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പണിക്കർ പറയാൻ പോകുന്നത് സർക്കാർ ഇടപെട്ടു, വലിയൊരു കേസിൽ നിന്നും നിമിഷപ്രിയയെ പുഷ്പം പോലെ രക്ഷപ്പെടുത്തിയെന്നേ ഈ ഊള പറയത്തുള്ളൂ. ശരിക്കും ഈ sreejith panikar നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ കേരളത്തിലെ ഒരു ചെറിയ വിഭാഗം അതിനകത്ത് സത്യമുണ്ട് എന്ന് മനസ്സിലാക്കും. കാരണം അദ്ദേഹം പറയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം നിമിഷപ്രിയ എന്ന് പറയുന്ന നേഴ്സായിട്ട് ജോലി ചെയ്തിട്ടുള്ള ഈ ഒരു സ്ത്രീ അവരുടെ ആ ഒരു എത്തിക്സ് അത് മറന്നുകൊണ്ടാണ് ഈ തലാൽ എന്ന് പറയുന്ന യുവാവിന് ഹെവി ഡോസ് കുത്തിവെച്ച് മയക്കി തലാലിനെ കഷ്ണം കഷ്ണമാക്കി പ്ലാസ്റ്റിക് കവറിനകത്താക്കിയിട്ട് ഈ ടാങ്കിൽ, വാട്ടർ ടാങ്കിൽ തള്ളിയത് അത് ക്രൂരമാണ്, അത് കൊടൂര ക്രൂര കൃത്യം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയം നമുക്ക് ആർക്കുമില്ല. പക്ഷേ ഇതിനകത്ത് പറയുന്ന ചില കാര്യങ്ങൾ അത് ഒരു പക്ഷേ ചിലപ്പം ശ്രീജിത്ത് പണിക്കറിന്റെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ കുറെ ആൾക്കാരെങ്കിലും ഇദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഈ അഡ്വക്കേറ്റ് jayashankar പറയുന്നത് പൊട്ടത്തരമാണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ രണ്ടുപേരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയാണ്. AP ഉസ്താദിനെ പോലുള്ള ഒരു മഹാപണ്ഡിതൻ ഇടപെട്ട് ഇതിനൊരു തീരുമാനമായപ്പോഴത്തേക്കാണ് ഈ സംഘികൾക്ക് കുരുപൊട്ടാൻ തുടങ്ങിയതും സംഘികളും ക്രിസംഖികളും മുസംഗികളും എല്ലാം കൂടെ സോഷ്യൽ മീഡിയ വന്നു കിടന്നിട്ട് അങ്ങോട്ട് തൂറി മെഴുകി അങ്ങ് പടാരം അടക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സർക്കാരിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ അംഗമായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് കോടതി മുമ്പാകെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് അവിടെ പോയി ഈ തലാലിന്റെ കുടുംബവുമായിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണം. അതിന് ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നിന്നുള്ള രണ്ടുപേരും, AP ഉസ്താദിന്റെ ഭാഗത്തു നിന്നുള്ള രണ്ടുപേരും, സർക്കാരിന്റെ രണ്ടുപേരുമായിട്ട് 6 പേരെ വിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കോടതി ഇപ്പം ഇവരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കേന്ദ്ര സർക്കാരിലേക്ക് ഇത് അറിയിക്കൂ, അവർ പറയുമെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്. എന്താവോ എന്തോ എന്തോരോ അത് അവിടെ കിടക്കട്ടെ. എന്താണെങ്കിലും നമുക്ക് ഈ രണ്ട് സംഖ്യകളുടെ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ മിസ് ചെയ്യരുത്, കാണുക. കണ്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.
വളരെ ആസൂത്രിതമായിട്ടുള്ള അത്യന്തം ഹീനമായിട്ടുള്ള ഒരു കൊലപാതകം മാപ്പർഹിക്കുന്നതല്ല എന്നുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു നീതിബോധത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇപ്പോൾ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നീതിബോധത്തെ അല്ലെങ്കിൽ സമൂഹം എന്ന രീതിയിലത്തേക്കുള്ള പൊതുവായിട്ടുള്ള ഒരു നീതിബോധത്തെ നിലവിൽ സ്വാധീനിക്കുന്ന ഘടകം എന്താണ്? അവർ ചെയ്തിരിക്കുന്ന കൊലയുടെ ക്രൂരതയാണോ അതോ അവരും ഒരു മലയാളിയാണോ എന്നതാണോ?
ഉത്തരം പറ. അത് പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാൻ മനസ്സിലാക്കുന്നത് അവരും ഒരു മലയാളിയാണ് എന്ന തരത്തിലുള്ള ഒരു നീതിബോധമാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. അത് എന്ത് തരം നീതിബോധമാണ് എന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. കുറച്ചു കാലം മുമ്പാണ്, എനിക്ക് തോന്നുന്നു ഈ വർഷം ആദ്യമാണ്, കാരണവർ കേസിലെ കുറ്റവാളിയായ ഷെറിന് ശിക്ഷയിൽ ഇളവ് നൽകുന്ന ഒരു തീരുമാനം നമ്മുടെ മന്ത്രിസഭ എടുത്തപ്പോൾ അതിനോട് നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർ ഇൻഡിവിജ്വൽ ആയിട്ടാണെങ്കിലും, അതായത് വ്യക്തിപരമായിട്ടുള്ള നീതിബോധമാണെങ്കിലും നമ്മുടെ സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള നീതിബോധമാണെങ്കിലും ഏത് രീതിയിലാണ് പ്രവർത്തിച്ചത് എന്ന് ആലോചിച്ച് നോക്കുക. ന്യൂസ് അവറിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നിരുന്നു. കൊലപാതകികൾക്ക് കടുത്ത ശിക്ഷ വേണമെന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുമ്പോൾ അവർക്ക് ഇളവ് നൽകി പുറത്തെത്താനായിട്ട് മന്ത്രിസഭ ശ്രമിക്കുന്നുവെന്നും ഇഷ്ടക്കാർക്ക് ഇളവ് നൽകുന്നതാണോ സർക്കാരിന്റെ നീതിബോധം എന്നുമുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഈ വർഷം ആദ്യം ന്യൂസ് അവറിൽ തന്നെ ഉയർന്നതാണ്. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു തരത്തിലുള്ള നീതി, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഇരട്ട നീതി നമുക്കുണ്ടാകാനായിട്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ബ്ലഡ് മണി വാങ്ങി മാപ്പ് നൽകുക എന്നൊക്കെ പറയുന്നത് ശരിയാ നിയമത്തിലുള്ളതാണ്. അത് ആ വ്യക്തിയുടെ സ്വതന്ത്രമായിട്ടുള്ള അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിന്റെ സ്വതന്ത്രമായിട്ടുള്ള ഒരു തീരുമാനമാണ്. പക്ഷെ ആ വ്യക്തിയെ കൂടി സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ എന്തിനാണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ അതുകൊണ്ട് കൂടിയാണ് ഈ സോഷ്യൽ മീഡിയയിലുള്ള ഇടപെടലിനെ കുറിച്ച് ഇത്രത്തോളം ചർച്ച വരുന്നത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
sreejith panikar മാമനോടാണ് ഈ ഖത്തറിലെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ, അതായത് അവിടുത്തെ നേവി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഇന്ത്യയുടെ 6 പ്രധാനപ്പെട്ട നേവി ഉദ്യോഗസ്ഥർ അവരുടെ രഹസ്യങ്ങൾ ചോർത്തിയതിൻ്റെ പേരിൽ അവരെ ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. എന്നാൽ നമ്മുടെ ഇന്ത്യൻ സർക്കാർ ഇടപെട്ടുകൊണ്ട് അവരെ മോചിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതെല്ലാവരും വളരെ സ്വാഗതാർഹമായിട്ടാണ് സ്വീകരിച്ചത്. അന്ന് ഈ ഒരു അഭിപ്രായമല്ലായിരുന്നു ഈ പുല്ലന് പറയാനുണ്ടായിരുന്നത്, വേറെ കുറേ മടന്ന ന്യായങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ AP usthad ഇടപെട്ടതിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുമായിട്ട് ഈ രണ്ട് സംഘി ബാണങ്ങൾ ചാനലിൽ വന്നിരുന്നുണ്ട് പട്ടി കുരയ്ക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി കേട്ടോ.
മലയാളത്തിൽ വരുന്ന കമന്റുകൾ, ഫേവർ ചെയ്തിട്ട് വരുന്ന കമന്റുകൾ, ഒപ്പോസ് ചെയ്തിട്ട് വരുന്ന കമന്റുകൾ, ട്രാൻസ്ലേഷൻ സർവീസ് അവൈലബിൾ ആണല്ലോ എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം എല്ലാ ആൾക്കാരും ഇൻഡിവിജ്വലായിട്ട് ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട്, ഫോർ ആൻഡ് അഗെയിൻസ്റ്റ് പറഞ്ഞുകൊണ്ട് ഈ തീരുമാനം ആരാണോ സമാധാനപരമായിട്ട് എടുക്കേണ്ടത് അവരെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുകയാണ്. അതെല്ലാം തന്നെ ഈ ശിക്ഷ അനുഭവിച്ച് അവിടെ കിടക്കുന്നയാളൊരു മലയാളിയാണ് എന്നതിൽ നിന്നാണ് ആ നീതിബോധം രൂപപ്പെടുന്നത് എന്ന് പറയുന്നത് അപകടകരമായിട്ടുള്ള ഒരു പ്രസിഡന്റ് ആണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ കൊലപാതകം ഒരിക്കലും സ്വയരക്ഷയ്ക്ക് ചെയ്തതല്ല, ഇത് കയ്യബദ്ധമല്ല, ഇത് കരുതിക്കൂട്ടി ചെയ്തതാണ്. ആത്മരക്ഷയുടെ പേരിലുള്ള ഒരു കൊലപാതകത്തിൽ ഒരു പ്രതി ആദ്യം തന്നെ ചെയ്യേണ്ടത് പോലീസിനെ അറിയിക്കുക, നിയമത്തിന് കീഴടങ്ങുക എന്നുള്ളതാണ്.
ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകം, ആ മൃതശരീരത്തിനെ വെട്ടിമുറിക്കുന്ന ഒരു മനോഭാവം, ഇതൊന്നും തന്നെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൊലപാതകത്തെ സൂചിപ്പിക്കുന്നതല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന നീതിബോധം.
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
അതുകൊണ്ട് തന്നെ ഇവിടെ ശരീരം 100-ലധികം കഷ്ണങ്ങളാക്കി മുറിച്ച് ഒളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിന് പിന്നീട് എന്തെങ്കിലും തരത്തിൽ മാപ്പ് നൽകാനുള്ള ഡിഫൻസ് അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ട്രയൽ കോർട്ടിലും പിന്നീട് സുപ്രീം അതോറിറ്റിയിൽ വരുന്ന സമയത്തും നിമിഷപ്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് ആയിരുന്നത്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ് കോടതിക്കുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു നിങ്ങളിത് ചെയ്തത് എങ്കിൽ പിന്നീട് നിങ്ങൾ ആ ശരീരത്തിനെ എന്തിന് ഡിസ്മെമ്പർ ചെയ്തു, അതിനെ എന്തിന് കഷ്ണങ്ങളാക്കി, അതിന് നിങ്ങൾ എന്തിന് മറ്റൊരാളുടെ സഹായം നേടി, നിങ്ങൾ എന്തിനതിനെ പാക്കറ്റുകളിലാക്കിയതിന് ശേഷം ഒരു വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്.
ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ.
ഇവിടെ വീണ്ടും വിഴുപ്പലക്കാനായിട്ട് ഇനി ഒരുപാട് അവസരങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, ഈ വിഴുപ്പലക്കാൻ വേണ്ടി മാത്രം ജനിച്ച ചില ജന്മങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരവസരമായിട്ട് വേണം കണക്കാക്കാൻ.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അപകടകരമായ സാഹചര്യത്തിലാണ് ആ സഹോദരികളുള്ളത്. അത് മനസ്സിലാക്കാതെ ഇവിടെയുള്ള ആളുകൾ ഇങ്ങനെ അനാവശ്യമായിട്ട് വിവാദം ഉണ്ടാക്കി അപവാദം പറയുകയും പരസ്പരം പഴിക്കുകയും കുറ്റപ്പെടുത്തുകയും ഇയാൾക്ക് ഇത്ര ശക്തിയുള്ളൂ, മറ്റാൾക്ക് അതിനേക്കാൾ കൂടുതൽ ശക്തിയുണ്ട് എന്ന രീതിയിൽ തർക്കിക്കുകയും ചെയ്തുകൊണ്ട് ആർക്കാ പ്രയോജനം എന്ന് എനിക്കറിയില്ല. ഇതാണിപ്പോൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമേ അല്ല, ഇത് വലിയൊരു സാമൂഹ്യ ദുരന്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
എന്താണ്ടായത്? ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്. ഇത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കിത് ക്ഷീണ.
ഏതായാലും ഈ നിർഭാഗ്യവതിയായ സ്ത്രീയെ സഹായിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി പലരും പല രീതിയിൽ പരിശ്രമിക്കുന്നു. എല്ലാ ശ്രമങ്ങളും ഏകോപിപ്പിച്ച് അല്ലെങ്കിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അത് ഒരു ദിശാബോധത്തോട് ചെയ്യുന്നതിന് പകരം ഇത് പല ആളുകളും പല സ്വരത്തിൽ സംസാരിച്ച് ഇതിൻ്റെ സാധ്യതകൾ ഇല്ലാതാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്, അപലപനീയവുമാണ്. നമ്മുടെ മലയാളികളുടെ ഒരു പരാധീനത എന്ന് വിചാരിച്ചാൽ ഇപ്പോൾ തമിഴ്നാട്ടിലോ തെലുങ്ക് നാട്ടിലോ ഇങ്ങനെ സംഭവിക്കുന്നെങ്കിൽ ഒറ്റ അഭിപ്രായമുണ്ടാവും. ഇപ്പോൾ രാജീവ് ഗാന്ധി കൊലക്കേസിലെ പ്രതികൾക്ക് വേണ്ടി DMKക്കും അണ്ണാ DMKക്കും MDMKക്കും ഒറ്റ ശബ്ദമായിരുന്നു. എല്ലാ ശബ്ദങ്ങളും കോൺഗ്രസ്സുകാരടക്കം ആ പ്രതികളെ രക്ഷിക്കണം, അവർ തൂക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം.
കണ്ട ചടയനും പോച്ചാനൊക്കെ അടിച്ച് കയറ്റിട്ടാണ് വന്നിരുന്നുണ്ട്, ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ അസംബന്ധം പിടിച്ചു വരുന്നത്. രണ്ട് സംഖ്യകൾ തന്നെയാണ് കേട്ടോ, രണ്ടും സംഖ്യകളാണ്. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കടിപിടി കൂടുന്നത് കണ്ടത്. എന്തായാലും ap usthad ഇടപെട്ടത് ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കും സൂചിച്ചിട്ടില്ല എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഈ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇനി വേറെ ആരും സംസാരിക്കേണ്ട, കുടുംബം മാത്രം സംസാരിച്ചാൽ മതിയെന്ന്. ഒരിക്കലും നിമിഷപ്രിയയുടെ വിഷയത്തിൽ കുടുംബം പോയിട്ട് ഈ പറയുന്ന തലാലിന്റെ കുടുംബത്തോട് സംസാരിക്കാനായിട്ട് അവർക്ക് ആർക്കും ഒരു ഇതില്ല. പിന്നെ ജെറോമിനെ പോലെ $40,000 മുക്കി അവിടെ സുഖിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഈ നാറി ആ 7 അയലത്ത് പോലും പോകത്തില്ല എന്നുള്ളതും നമുക്കറിയാം. പിന്നെ സംസാരിക്കേണ്ടത് ഇതുപോലുള്ള മതപണ്ഡിതന്മാർ തന്നെ. അവർ സംസാരിച്ചാൽ ഒരു പക്ഷേ ഇതിനൊരു പോസിറ്റീവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത് കൊണ്ടാവാം ഈ സംഖ്യകളെല്ലാം ഇങ്ങനെ കിടന്നുകൊണ്ട് തൂറി ഇനി എങ്ങാനും നിമിഷപ്രിയ രക്ഷപ്പെട്ട് നാട്ടിൽ വരികയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം ap ഉസ്താദിന് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടും ഇവിടുത്തെ സംഖ്യകൾക്ക് ഇതിനെക്കൊണ്ട് കഴിവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടും ഇവിടെ ആളുകൾ എടുത്തിട്ട് തൂക്കി അലക്കുമെന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ സംഖ്യകൾ തമ്മിൽ ഒരു കടിപിടിയുമായിട്ട് ഈ വാർത്തയിലൊക്കെ വന്നിരുന്നുണ്ട് ഇങ്ങനെ ചുമ്മാ വന്നുകൊണ്ട് ഇത് കുരച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ അബ്ദുൾ റഹീമിന്റെ വിഷയത്തിൽ ഈ മരവാണം പറഞ്ഞത് എന്താണ് എന്നുള്ളത് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും അല്ലേ? കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവന്റെ വീഡിയോ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കുട്ടിയെ മനഃപൂർവ്വം കൊലപ്പെടുത്തിയതിന്റെ പേരിൽ അവന് വേണ്ടി 34 കോടി രൂപ പിരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നെന്ന് പറഞ്ഞു വന്നിട്ടുള്ള ഈ വൃത്തികെട്ടവന്മാർ തന്നെയാണ് ഇപ്പോൾ വന്നിരുന്നുണ്ട് ഈ കാര്യത്തിലും ഇങ്ങനെ കൊണയടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ സത്യസന്ധമായി നിങ്ങളുടെ കമന്റുകൾ എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.